أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ആരാണ് അമ്പിയാക്കൾ, ആരാണ് ഔലിയാക്കൾ? ഇത് സംബന്ധമായിട്ട് ഒരു നാല് വാക്ക് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നേരത്തെ പറഞ്ഞു വെച്ചത് തന്നെ ഉണ്ട് വീഡിയോയിൽ, എന്നാലും വീണ്ടും അതൊന്ന് പറയണമെന്ന് ഒരാഗ്രഹം വന്നു. അതെന്തുകൊണ്ടാണ് പറയുന്നത്? നല്ല നാണയവും ചീത്ത നാണയവും ഇത് വേർതിരിച്ച് കാണണം. ഇത് സംബന്ധമായി ഞങ്ങൾക്ക് നേരത്തെ ഒരു ക്ലാസ് കിട്ടിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരു 10-26 വയസ്സായപ്പം തന്നെ അങ്ങനെ ഒരു ക്ലാസ് കിട്ടിയിരുന്നു. കാരണം അന്ന് ഒരു പ്രവർത്തകനായിരുന്നു, SYSൻ്റെ സജീവ പ്രവർത്തകന്മാർക്കുള്ള ക്ലാസ്. അന്ന് കിട്ടിയ ചില ക്ലാസ് അത് വലിയ ഉപകാരപ്രദമായതായി മാറി. അതുപോലെ തന്നെ റിയാദിൽ ചെന്നപ്പോൾ ന്യൂസനയ്യയിൽ വെച്ചിട്ട് നമ്മളാ ക്ലാസ് അവിടെയുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം മുജാഹിദിൻ്റെ ഇടയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ ഒരു ശൈലിയിലായിരിക്കണം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ക്ലാസ്, ഈ ഒരു ക്ലാസ് 6-7 എണ്ണം അങ്ങ് കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള മുജാഹിദിൻ്റെ ആൾക്കാർ തന്നെ നേരെ SYSൻ്റെ ഹജ്ജ് ഗ്രൂപ്പിൽ ഹജ്ജിന് വരികയും ഉംറയ്ക്ക് വരുന്നതും ചെയ്യാൻ ശ്രദ്ധയിൽപ്പെട്ടു. ചോദിച്ചു, എന്തേ ഇങ്ങനെ ഉണ്ടായത്? വളരെ പൈസ കുറഞ്ഞതുകൊണ്ട് പിന്നെ അപ്പുറത്തുണ്ടല്ലോ നേരിട്ട് തന്നെ ചോദിച്ചു. കാരണം പിന്നീട് പിന്നീട് അവർ മുജാഹിദ് ആശയമുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലായപ്പം, നമുക്ക് മനസ്സിലായിക്കണമെന്ന് അവർക്ക് മനസ്സിലായപ്പം പിന്നെ നേരിട്ട് ചോദിക്കാനൊരു ചാൻസ് കിട്ടിയതാണ്. അപ്പോൾ ചോദിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞത്, ഇബാദത്ത് നേരെ ചൊവ്വയാവണമെങ്കിൽ കാന്തപുരം വിഭാഗത്തിൻ്റെ കൂടെ തന്നെ പോകണം. കാരണം ഈ ക്ലാസ്സാണ് അതിൻ്റെ കാരണം. നല്ലതും മോശവും ചീത്തയും നല്ലതും ചീത്തയും തിരിച്ചറിയുന്ന ഒരു സംവിധാനം അതങ്ങ് പറഞ്ഞു കൊടുത്തപ്പോൾ അങ്ങനെ ആവുമ്പോൾ അത് തന്നെ വേണ്ടത് എന്നവരും പറഞ്ഞു. നമ്മൾക്ക് നേരത്തെ ക്ലാസ് കിട്ടി, ഇത് നമ്മൾ അങ്ങോട്ട് റിപ്ലൈ ചെയ്തു. ഉസ്താദുമാരുണ്ടാവാറുണ്ട് ക്ലാസ്സിൽ. അങ്ങനെ ഒരു ക്ലാസ് അന്ന് വേറൊരു ക്ലാസ്സിൽ നിന്ന് അങ്ങ് നേരിട്ട് കിട്ടിയിരുന്നു. വേറെ തന്നെ എങ്ങനെയായിരിക്കണം പ്രവർത്തകർ എന്ന ക്ലാസ് അന്നും അത് കിട്ടിയിരുന്നു. ഇത് സംബന്ധമായിട്ട് പറയാണ് ഉദ്ദേശിക്കുന്നത്. നല്ലതും ചീത്തവും തിരിച്ചറിയണം. ഒലമാക്കളും അൽ ഒലമാവു അറസത്തുൽ അമ്പിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഒലമാക്കൾ. മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒലമാക്കൾ അത് ഇസ്രായേലി തുല്യരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അമ്പിയാക്കളുടെ ആ അവസ്ഥയിലേക്ക് തന്നെയാണ് അവർക്ക് പോകുന്നത്. ഏതോ ആവട്ടെ, ഇതിൻ്റെ ഇടയിൽ ചില കള്ളത്തരം പറയുന്നവരും ഉണ്ടാവാം.
തനിച്ച കള്ളത്തരം കൊണ്ട് നടക്കുന്നവരുണ്ട്. അതെങ്ങനെ തിരിച്ചറിയാം? ഇതാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചില ആളുകൾ പിന്നെ വലിയ ചമയും. അത് ചില ആളുകൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥ, കാരണം അവരെ പിശാച് പിടിക്കുന്നതാണ്. അങ്ങനെ പിശാച് പിടിക്കുന്ന ചരിത്രം ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിരുന്നു. ഒരു മനുഷ്യൻ പണ്ഡിതനല്ല, സാധാരണക്കാരനാണ്. അങ്ങനെ നേരിട്ട് ഇബാദത്തെടുക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ കയറി. കാട്ടിൽ കയറിയപ്പോൾ അവിടുന്ന് ഇബാദത്തിലായി ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നതിൻ്റെ ഇടയിൽ തൊട്ടടുത്ത് വേറൊരാൾ നല്ലൊരു തലയെക്കെട്ടും കെട്ടിയിട്ട് വന്നിരുന്നു. അങ്ങനെ ഇരുന്ന് 3 ദിവസത്തേക്ക് പച്ച വെള്ളം കുടിച്ചിട്ടില്ല. പച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഇദ്ദേഹത്തിനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, എന്തെങ്കിലുമൊക്കെ കായ്കനികളൊക്കെ പറിച്ച് തിന്നുകയുമാണ്. ഇത് കണ്ടപ്പോൾ ഈ സാധാരണ മനുഷ്യൻ എന്തായി? ആ വന്നിരുന്ന ആളിലേക്ക് ആകൃഷ്ടനായി. അങ്ങനെ ആകൃഷ്ടനായോടുകൂടെ പ്രവർത്തനം തുടങ്ങി. അവസാനം ഈ ഒരു നല്ല മനുഷ്യനെ കൊണ്ട് മദ്യപിപ്പിച്ചു, മദ്യപാനം ചെയ്യിച്ചു, ലഹരി ഉപയോഗിപ്പിച്ചു, വ്യഭിചരിപ്പിച്ചു. അവസാനം പിന്നെ ആ കാലഘട്ടത്തിൻ്റെ ഭരണാധികാരി കൊല്ലുകയും ചെയ്തു. മരണപ്പെടാൻ സമയത്ത് കുരിശിൽ തറച്ച് കൊല്ലാൻ പിന്നെ മരണപ്പെടാൻ സമയത്ത് പറഞ്ഞു, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി തരാം, ഞാനാണ് റബ്ബെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അന്നേരം തന്നെ വീണ്ടും പറഞ്ഞു കൊടുത്ത്, നീ ഒന്ന് തല ആട്ടിയാൽ മതി, നിനക്ക് മറ്റൊന്നും ഇപ്പം കഴിയൂല. പറഞ്ഞു നേരെ തല ആട്ടി മരണപ്പെടുകയും ചത്തുപോവുകയും ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ചില ആളുകളെ ഇബിലീസ് സ്വീപ്പാക്കും. അങ്ങനെ സ്വീപ്പാക്കിയ ഒരുപാട് ആളുകളെ എനിക്കറിയാം. എങ്ങനെ ഇബിലീസ് സ്വീപ്പാക്കിയ ഒരുപാട് ആളുകളെ നമുക്ക് പരിചയമുണ്ട്. അവരെ ഈ ഇബിലീസ് സ്വീപ്പാക്കണം, പിശാചുക്കൾ സ്വീപ്പാക്കുന്നതാണ് അവരെ. കാരണം കുറച്ചു കാലം ഏതേ മഖാമിൽ ഇങ്ങനെ പോയിക്കൂടും, അല്ലെ കാട്ടിൽ പോയിക്കൂടും, അല്ലെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കും. അങ്ങനെ പിന്നെ മറ്റോ വന്ന് എരിയത്താടെ കുത്തിരിക്കും. അങ്ങനെ മറ്റോ ബാക്കിൽ ശരിക്ക് തലേ കയറിയിട്ട് അത്യാവശ്യം ഈ അയക്കണ് എന്ന് പറഞ്ഞു കൊടുക്കും. അനക്കും അത്യാവശ്യം അയക്കണ, ഈ തെറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കും. ഇത് തോന്നലോട് കൂടെ ഇവർ പിന്നെ ഒരു സേഫായിട്ടായിട്ട് മാറലാണ്. ഇത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്. എത്രയെത്ര കിതാബോധിയ മനുഷ്യന്മാർ പെട്ടുപോയി. എത്രയെത്ര കിതാബോധിയ മനുഷ്യന്മാരാണ് ഇവർ ഇങ്ങനത്തെ ചതിയിൽ പെട്ടുപോയത്, ചെറുതൊന്നുമല്ല. അപ്പം പിന്നെന്തേ അത് തിരിച്ചറിയണം. സാധാരണക്കാരായ നമുക്ക് തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാനുള്ളത് സത്യത്തിൽ ഞാൻ 1.5 കൊല്ലം മുമ്പേ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഇനിയിപ്പോൾ തപ്പിയെടുത്തും കൊണ്ട് വിടാൻ കഴിയൂല, അതുകൊണ്ടാണ് എന്നെ കൊണ്ട് അറിയൂല ഒന്നാമത്തത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വിടാത്തത്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞ അമ്പിയാക്കളും ഔലിയാക്കളും മുഅ്ജിസത്തും കറാമത്തും പറഞ്ഞ സമയത്ത് ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്തും തിരിച്ചറിയാൻ എളുപ്പമാർഗമുണ്ട്. എന്തേ അത്? അങ്ങനെ വലിയ പട്ടം ചമയുന്ന ആളുകൾ, അവർക്ക് ചില അടയാളങ്ങളും ഉണ്ട്.
അവർക്ക് ചില അടയാളങ്ങൾ ആദ്യം പറയട്ടെ. അവർ നല്ല ഉഷാറായിട്ട് പിന്നെ അവരെ അംഗീകരിച്ചും കൊണ്ട് തന്നെ ബാക്കിയുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർ നല്ല റാഹത്തിൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യും. അവരെ ചൂണ്ടിക്കാണിക്കുന്ന നിലക്ക്, അവരെ അടയാളപ്പെടുത്തുന്ന നിലക്കെങ്ങാനും ഒരാൾ സംസാരിച്ചു പോയാൽ അവരെ നേരിട്ട് പച്ചത്തെറി അവർ പറയുകയും ചെയ്യും. ഇതാണിപ്പോൾ പല ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. പല ആളുമായിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. ആദ്യം കാന്തപുരസ്താദിനെ നന്നാക്കിയായിട്ട് പുകഴ്ത്തി ശംസുൽ ഉലമനെ പച്ച തരം താഴ്ത്തുക, എത്രയെത്ര മക്കാമെന്നാത് കാണല്. പിന്നീട് എന്താവും, ഇവന്മാരുടെ പിന്നെ തോണ്ടിയിട്ടൊരു സംസാരം വന്നു പോയാൽ ശംസുൽ ഉലമനെ അങ്ങോട്ട് പൊന്തിക്കും, കമറുൽ ഉലമനെ ഒറ്റ ചവിട്ടി താത്തലാണ്. അപ്പൊ അവരോട് ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ തൽക്കാലം പേച്ച കമ്പനിയാണെന്ന് കൂടുതൽ അടയാളമൊന്നും ഞമ്മക്ക് ആവശ്യമല്ല, മറന്നുകൊണ്ടാണ്. എന്തേ കാരണം? ഇത് ഇതിൻ്റെ ഒരടയാളമാണ്. അവർ സാധാരണ ചെയ്യുന്ന ഒരു തന്ത്രമാണ്. അതേ ആരിഫീങ്ങളായ ഔലിയാക്കൾ അവർ ഹൃദയം കണ്ടിട്ടാണ് ചികിത്സിക്കുക. അതിനാദ്യം പുകഴ്ത്തിയും പിന്നെ തരം താഴ്ത്തിയും, ആദ്യം തരം താഴ്ത്തിയും പിന്നെ പുകഴ്ത്തിയും ഇതൊന്നും ഉണ്ടാവില്ല അവരടുത്ത്. അവർക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ പറയും. ഇതിൻ്റെ ചെറിയൊരടയാളമാണ് ബഹുമാനപ്പെട്ട കല്ലാച്ചി ഉസ്താദ് ഒരാളോട് പറഞ്ഞു എന്ന് കേട്ടു, നന്നാക്കല് ജോറ് ജോറ് ബടക്കാല് ബാറ് ബാറ് എന്ന്. ആ മനുഷ്യനിൽ നിന്ന് പിന്നീട് ഔലിയാക്കന്മാരെ തരം താഴ്ത്തുന്ന നിലക്കുള്ള സംസാരം വന്നത് എന്ന് കേൾക്കാനും കഴിഞ്ഞു. അപ്പം ആരാണ് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരാൾ പറയണ്ടായി, ഒരു സഖാഫി എന്നാ പറഞ്ഞത്, ഇങ്ങനെ ഒരു സംസാരം കല്ലാച്ചി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട് എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ആരിഫീങ്ങളായ ഔലിയാക്കൾക്കാർക്ക് ശരിക്ക് വേഗം ഹൃദയം തിരിയും. ഉയർത്തുമ്പോൾ പിന്നെ ഉന്നതിയിലേക്ക് പിന്നെ സംസാരിക്കുകയും, അതല്ല അവരെ തോണ്ടിപ്പോയാൽ അവർ മറ്റേ ഇല്ല. അവർക്കൊന്നേ പറയാനുള്ളൂ. ആരിഫീങ്ങളായ ഔലിയാക്കൾക്ക് അവർക്കൊന്നേ പറയാനുള്ളൂ, രണ്ടാമത്തത് പറയാനുണ്ടാവില്ല. ചുരുക്കി പറയട്ടെ. അപ്പൊ പിന്നെന്താണ്, അങ്ങനെ ചില ആളുകളെ പലപ്പോഴായിട്ട് കാണുന്നതാണ്. ഒന്നതാണ് അവരുടെ അടയാളം. മറ്റൊന്ന്, അവർ നല്ല ഉഷാറായിരിക്കും, ദിക്റും സലാത്തും എല്ലാം ഉഷാറായിരിക്കും. പക്ഷേ മോശമായ ഭാഗങ്ങൾ വന്നാൽ അതിലേക്കും അവർ ആകൃഷ്ടരാകും. അതിൻ്റെ മറ്റൊരടയാളമാണ്. മോശപ്പെട്ട അല്ലെങ്കിൽ അവരിലേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന അവസ്ഥ വന്നാൽ അവർ മറ്റൊരു സ്വഭാവം അവർ കാണിക്കും. മോശപ്പെട്ട് വന്നാൽ അതും അത് അവർ സ്വീകരിക്കും. അപ്പം അതാണ് ഇതിൻ്റെ അടയാളങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അവരെ പുകഴ്ത്തി ഇങ്ങനെ സംസാരിക്കും. ഒരു വലിയും സ്വന്തത്തെ പുകഴ്ത്തി സംസാരിക്കാറില്ല.
മടവൂർ മഹാനർ ഒരിക്കൽ പോലും അവരെ പുകഴ്ത്തി സംസാരിച്ചിട്ടില്ല. എന്നാൽ അവർക്ക് അല്ലാഹു തആല നൽകിയ നിഅമത്ത് അവർ പറഞ്ഞിട്ടും ഉണ്ട്. അമ്മാ ബി നിഅമത്ത് റബ്ബിക ഫഹദ്ദിസ്, അത് അവർ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പുകഴ്ത്തി സംസാരിച്ചിരിക്കുന്നതല്ല. എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു പണ്ട്, എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു പണ്ട്, അങ്ങനെ ഒന്നുമില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടുമില്ല. ഒരു വലിയും പറയല്ല. കല്ലാച്ചുസ്താദ് പറഞ്ഞിട്ടില്ല. അങ്ങനെ തുടങ്ങിയിട്ട് വീരാനൗല്യപ്പാപ്പ പറഞ്ഞിട്ടില്ല. അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചു പോയ ഒരു മഹാനും സ്വന്തത്തെ പുകഴ്ത്തി സംസാരിക്കാറില്ല. പിന്നെ വേറൊന്ന്, ഇനിയിപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കാനുള്ള മറ്റൊരു വഴി എന്താണെന്ന് വെച്ചാൽ അവരോട് പറയാം, അങ്ങനാണെങ്കിൽ വലിയാണെങ്കിൽ കറാമത്ത് നിർബന്ധമാണ്, അമ്പിയാണെന്ന് തിരിച്ചറിയണമെങ്കിൽ മുഅ്ജിസത്ത് നിർബന്ധമാണ്, ഒരു വലിയാണെന്ന് തിരിച്ചറിയണമെങ്കിൽ കറാമത്തും നിർബന്ധമാണ്. ബഹുമാനപ്പെട്ട മടവൂർ മഹാനര് കാണിച്ച കറാമത്തുകൾക്ക് കണക്കും കയ്യും ഇന്ന് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യന്മാർക്കും കിട്ടിയിട്ടില്ല. ഇല്ല നബിയുല്ലാഹി ഖിളർ അലൈഹിസ്സലാം അവർക്ക് കിട്ടും. പിന്നെ അവരെ കണ്ടെങ്കിലല്ലേ ഇപ്പം അവരോട് ചോദിക്കാൻ പറ്റുള്ളൂ, ബാക്കി ആർക്കും പറയാൻ പറ്റില്ല. അതുമാത്രം കാണിച്ചതുണ്ട്. ഈ ഫക്കീർ തന്നെ പറയുകയാണെങ്കിൽ ഗ്രന്ഥം മതിയാവില്ല. കാരണം 10-12 കൊല്ലം ഹയാത്ത് കാലത്ത് തിരിയത്ത് പോയി വന്നതാണ്. ബാക്കിയുള്ള കാലഘട്ടം അത്രയും മടവൂർ സിയാറത്ത് ചെയ്തിട്ട് അതിന്റെ ചുറ്റുപറ്റുമായിട്ട് എങ്ങനെ കഴിഞ്ഞ് കൂടുതലുമാണ്. അതിനെനിക്ക് ശമ്പളമുണ്ട്, വേറെ തമാശയൊന്നും പറഞ്ഞല്ല, അന്നേ ശമ്പളമുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. ശമ്പളം എന്തിനുള്ള? മക്കളെ പോറ്റാൻ, പുരണ്ടാക്കാൻ, ജീവിക്കാനൊക്കെ അതിങ്ങനെ നടന്നിട്ടുണ്ടാവും. അതെങ്ങനെയാണ് എനിക്കറിയില്ല. തൽക്കാലം അന്നേരം ഗൾഫ് പോകേണ്ട ഒരു ഘട്ടം വന്ന് ഗൾഫിലേക്കും പോയി, അന്നേരം ജീവിക്കാൻ അത് വേണം. അപ്പോൾ ആവശ്യം ചുരുക്കി പറയട്ടെ, ഇപ്പോഴും എൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. എന്തോ ആവട്ടെ. അപ്പോൾ അവരിൽ നിന്നുള്ള കറാമത്ത് പറഞ്ഞാൽ തീർക്കാൻ കഴിയില്ല എന്നെ കൊണ്ട്, അത്രയും കറാമത്ത് കാണിച്ചവരാണ്. എന്നാൽ അവരെപ്പറ്റി അവർ പുകഴ്ത്തി സംസാരിച്ചോ? അതുണ്ടായിട്ടുമില്ല. അവരൊരിക്കൽ പറഞ്ഞില്ല. അവർ പിന്നെ അവർക്ക് നൽകിയതിനെ പണ്ഡിതന്മാരെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാരെ മുമ്പിൽ ഇതൊക്കെ പറയും. അപ്പം അവരോട് പറയേണ്ടത് സ്വാഭാവികമായിട്ടും ഈ വലിയ പട്ടം ചമഞ്ഞ് സംസാരിക്കുന്ന ആളുകളോട് അതിൻ്റെ അഹിലുകാരോടും പറയാനുള്ള ഒരേ ഒരു വിഷയമുണ്ട്. എന്തേ? അവരങ്ങനൊക്കെ ഉണ്ടെങ്കിൽ കറാമത്ത് നിർബന്ധമാണല്ലോ. എന്നാൽ ഈ കറാമത്ത് നിങ്ങൾ പണ്ഡിതന്മാരെ മുമ്പിൽ ഒന്ന് കാണിക്കുകയും. ഇത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞു വെച്ചിരുന്നു, 1.5 കൊല്ലം മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചത്. നിങ്ങളൊന്ന് പേര് പണ്ഡിതൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ പണ്ഡിതന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ആ കറാമത്ത് അവരെ മുമ്പിൽ ഒന്ന് കാണിക്കോ, അപ്പോഴറിയാം അവർ ശൈത്താനിയത്തിൽ നിന്നാണോ അതല്ല മറ്റേ നിന്നാണോ. സാധാരണക്കാരെ മുമ്പിൽ കാണിക്കാം അങ്ങനത്തെ ചില കളികളൊക്കെ. അതെന്തല്ല, അത് കറാമത്തല്ല, ശൈത്താൻ അങ്ങനത്തെ പലതും കാണിക്കും, കാണിച്ചിട്ടുണ്ട്, പലതും കാണിക്കും. ശൈത്താന്മാർക്ക് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇബിലീസിന് ആളെ കിട്ടൂല. ഔലിയാക്കന്മാർ മാത്രം ഇതായിട്ട് കാണിച്ചാൽ ഇബിലീസിന് ആളെ കിട്ടൂല. അപ്പം പിന്നെ എവിടെ ഇത് നടക്കാതെ നിൽക്കുള്ളൂ? ആലിമിന്റെ മുമ്പിൽ, പണ്ഡിതന്റെ മുമ്പിൽ വന്നിട്ട്, പണ്ഡിതന്മാരുടെ മുമ്പിൽ വന്നിട്ട് അങ്ങാനും ചെയ്താൽ അവർ നല്ലതാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. അല്ലെങ്കിൽ അവരാടെയും ഇവിടെയും വെച്ചിങ്ങാണ്ട് അവർക്ക് പറ്റിയോണൊക്കെ കിട്ടുന്ന നേരം അനുകൂലിച്ചിട്ടും നല്ല പോയി പുകഴ്ത്തിയിട്ടും സംസാരിക്കുക. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അവർക്ക് മോശമാകുന്ന അവർക്ക് മോശമാണെന്ന് തോന്നിപ്പോയാൽ മതി. ഇവിടെ യഥാർത്ഥ ഹക്കായ ദീനാ ഒരാളായിട്ട് പറഞ്ഞു കൊടുത്താൽ അപ്പോഴത്തേക്ക് അവർക്ക് ചൂടാകുക, അവർ സ്വഭാവം മാറ്റുക. ഇത് നേരെ ചൊവ്വ അല്ല എന്ന് പൂർണ്ണ ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനത്തോരോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് വരൂ, പണ്ഡിതന്മാരെ മുന്നിൽക്ക് നിങ്ങളൊന്ന് വരൂ, എന്നിട്ട് അവരെ മുമ്പിൽ നിങ്ങളൊന്ന് കാണിക്കും. സാധാരണക്കാരുടെ മുമ്പിൽ നിങ്ങൾ എന്ത് കാണിച്ചിട്ടും കാര്യമല്ല, ആലിമിന്റെ മുമ്പിൽ കാണിക്കണം. പിന്നെ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് നിങ്ങളെ കൂടെ കൂടിപ്പോവും, നമുക്കറിയാം കൂടിപ്പോവും. അങ്ങനത്തെ ആളുകളെ തെറ്റിദ്ധാരണ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ പറയുന്നത്. അവരെ തിരിച്ചറിയാനുള്ള ഒരേ ഒരു മാർഗം ഇതേ ഉള്ളൂ, പണ്ഡിതന്റെ മുമ്പിൽ. പണ്ഡിതന്റെ മുമ്പിൽ ഇബിലീസ് ഇരിക്കുന്ന പ്രശ്നം ഇല്ലേ ഇല്ല. ആടെ വെച്ചിട്ട് ഒരു കുതന്ത്രവും നടക്കണ പ്രശ്നവും ഇല്ല. പണ്ഡിതന്മാരെ മുമ്പിലേക്ക് വരൂ. മടവൂർ മഹാനര് ആ കാലഘട്ടത്തിലെ അറിയപ്പെട്ട തുല്യതയില്ലാതെ പണ്ഡിതന്മാർക്ക് മുമ്പിലല്ലാതെ ഇങ്ങനത്തെ കറാമത്തുകൾ കാണിച്ചിട്ടില്ല. CP ഉസ്താദിന്റെ മുമ്പിൽ എത്തിരായിരം കറാമത്താ കാണിച്ചത് കണക്കും കഴിയൂല. അവിടുന്ന് വഫാത്തായിപ്പോയി, ഇല്ലെങ്കിൽ നമുക്ക് രേഖപ്പെടുത്താൻ വല്ല മാർഗവും ഉണ്ടോ എന്ന് നോക്കാമായിരുന്നു. മഹാനരെ മുമ്പ് ഒരു ദിവസം അവിടുന്ന് കാണാൻ ചെന്നു നിന്ന് കാല് കുഴഞ്ഞപ്പോൾ ഒന്ന് കണ്ടു കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് പിതാവിന്റെ അടുത്തേക്ക്, ശൈഖുനാന്റെ പിതാവിന്റെ കുഞ്ഞുമായിക്കോയ മുസ്ലിയാരുടെ അടുത്തേക്ക് ഒരു അരജി, യാസീനോട് കൂടെയുള്ള ഒരു അരജി, യാസീൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വിളിപ്പിച്ചു പോർന്ന് വരാൻ പറഞ്ഞു. അന്ന് വന്ന് ചോദിച്ച് സലാം പറഞ്ഞ് കഴിഞ്ഞോട് പറഞ്ഞു, എന്നെ ഒന്ന് കാണാൻ വാപ്പനോടൊക്കെ പരാതി പറയേണ്ടിയിരുന്നോ? അതാ പറഞ്ഞ മഹാൻ. അതാണ് തുല്യതയില്ലാത്ത പണ്ഡിതന്റെ മുമ്പിലാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ മുമ്പിൽ കാണിച്ചതിന് കണക്കും കയ്യൂല. ഉസ്താദ് തന്നെ പറയാറുണ്ട്, പറഞ്ഞാൽ തീരൂലപ്പോ. എന്നിട്ടാ പറയില്ല, ഏതോ ഒന്നോ രണ്ടോ മൂന്നോ പറയും, എന്നിട്ട് നിർത്തല, ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട് നിർത്തല, തീരൂല. അവരെ മുമ്പിലാണല്ലോ കാണിച്ചു കൊടുത്തത്. ഏതെല്ലാം ജാതി കറാമത്ത് പലപ്പോഴും നമ്മൾ പറഞ്ഞല്ലോ, പല വീഡിയോയിലും നമ്മൾ പറഞ്ഞതാണ്, പലതിലും പറഞ്ഞതാണ്. കാന്തപുരം ഉസ്താദിനോട് ഒരു ദിവസം കണക്ക് ഉസ്താദ് പറഞ്ഞു, കുറേ കടമുണ്ട് കടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കടത്തിന്റെ കണക്ക് ആടെന്നാണ് പറഞ്ഞത്. ഇത്ര ആയിരം, ഇത്ര 100, ഇത്ര 10, ഇത്ര ഒറ്റ കറക്റ്റ്. കാന്തപുരം ഉസ്താദ് ഒരു ദിവസം പറയേ, അവിടുന്ന് കണ്ട കറാമത്ത് ഇത്ര നിങ്ങൾക്ക് കടമുണ്ട്, അത് വീടും. അത് മർക്കസൊക്കെ ഉണ്ടാക്കണതിന്റെ മുമ്പെയാണ് ആ സംഭവം.
ആ കിതാബൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയതാ, കിതാബ് ഓതി പഠിക്കാൻ വേണ്ടി കിതാബ് വാങ്ങി. ഉസ്താദ് കാന്തപുരം ഉസ്താദ് പറയേ, ഇതിപ്പോൾ പെട്ടെന്ന് അടുത്ത കാലത്തൊന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, ഞങ്ങളതൊക്കെ കാന്തപുരം ഉസ്താദിന്റെ അടുത്ത് കേട്ടിക്കണം ശൈഖുനാന്റെ കറാമത്തായിട്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എത്രയായിരം പറഞ്ഞാൽ തീരാത്തത് കാന്തപുരം ഉസ്താദിന് തന്നെ പറയാനുണ്ട്. അതൊക്കെ ആരെ മുമ്പിലാണ് കാണിച്ചത്? കാന്തപുരം ഉസ്താദാവുന്ന തുല്യതയില്ലാത്ത പണ്ഡിതന്റെ മുമ്പിൽ. എന്നതുപോലെ തന്നെ ശംസുൽ ഉലമന്റെ മുമ്പിൽ അവിടുന്ന് കറാമത്ത് കാണിച്ചതിന് കണക്കും കഴിയൂല എന്ന്. അതുകൊണ്ടാണ് ശംസുൽ ഉലമ നേരിട്ട് മുഖത്തോട് മുഖം നിൽക്കാതെ പോയത്. എന്തേ കാരണം? മുഖത്തോട് മുഖം നിൽക്കാൻ ധൈര്യം വന്നില്ല. ഇവിടെ കണ്ട കറാമത്ത് അത്രക്ക് വലുതായിരുന്നു. പൂർണ്ണമായും ഒരു പറയുമ്പോൾ ശിഷ്യനാണ്, ആ ശിഷ്യനാകുന്ന മഹാനരെ പിന്നെ ബഹുമാനിക്കുന്നതിന് കണക്കും കയ്യും ഇല്ല ശംസുൽ ഉലമ. ഇങ്ങനെ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ ഉള്ളാളപ്പാപ്പക്ക് എന്ത് വിഷയം ഉണ്ടായാലും കാട് ഓടിച്ചെല്ലാൻ കാരണം വേറെ ഒന്നുണ്ട്. ഞാനിന്നാൾ ഒരു മദനിയായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയണ്ടായി, പിന്നെ മൊയ്തീ സാഹിബ് ഇങ്ങനെ ശൈഖുനാന്റെ അടുത്തുനിന്ന് തർബിയത്തൊക്കെ കഴിഞ്ഞ് നേരെ മുള്ളാലത്ത് വന്നിട്ട് അങ്ങേറ്റം ബഹുമാനത്തിലൊരു സംസാരം ശൈഖുനാനെ പറ്റിയിട്ട്. അപ്പം അന്നത്തെ ആലിമ്യങ്ങൾ ചോദിച്ചു, അത് നിങ്ങൾ ശിഷ്യനല്ലേ എന്ന്? അവിടെ പറഞ്ഞു, എൻ്റെ ശിഷ്യനായിരുന്നു, ഞാൻ മുത്തവരീതൊക്കെ അങ്ങോട്ട് ഓതിക്കൊടുത്തു, എനിക്ക് ഓതി തന്ന മഹല്ലിയും ബുഹാരിയാണ്. വെറുതല്ല ഉള്ളാളം ഭാഗത്തുള്ള ആളുകൾ ഇത്രയും ശൈഖുനാനെ ബഹുമാനിച്ച് എന്തിനും തയ്യാറായി നിൽക്കുന്നത്. അതാണ് തങ്ങൾ ഉള്ളാളപ്പാപ്പ നേരെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് ഓടി വരല്. അപ്പം ചുരുക്കി പറഞ്ഞാൽ അവരെ പറ്റിയിട്ട് അവരെ പേര് പറഞ്ഞിട്ട് തട്ടിപ്പിനിറങ്ങണ കമ്പനിക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ പരാജയപ്പെടുക തന്നെ ചെയ്യും. പരാജയപ്പെടാതെ നിങ്ങൾക്ക് മരണം ഇല്ലേ ഇല്ല, അക്കാര്യത്തിൽ സംശയമില്ല, എഴുതി വെച്ചോളി, തെറ്റിപ്പോണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്താവുന്ന ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ കള്ളത്തരം പ്രചരിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ല. ശൈഖുനാനെ പറ്റിയിട്ട് ആകാശത്തിൻ്റെ മേലെ, ഏയാൻ ആകാശത്തിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചിങ്ങാണ്ട് പിന്നെ കയ്യിങ്ങ് വലിച്ചാന്ന പരിപാടി വേണ്ട, അത് വെറുതാണ്. നാരോ പറഞ്ഞു കേട്ട് മറ്റേ മടവൂർ പിന്നെ മുദബ്ബിറുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിരിക്കണമെന്ന്, അത് മുത്തുനബി തങ്ങൾക്കുള്ളതല്ലേ, അത് മുത്തുനബി തങ്ങൾക്കുള്ളതല്ലേ. പിന്നെ ആരോ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ആ 100 പിന്നെ ശരീരത്തിൽ കയറിയിട്ടുണ്ട് റസൂലുള്ളാഹിൻ്റെ, അതുകൊണ്ട് പിന്നെ സ്വലാത്തെല്ലാം ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ തട്ടിപ്പുള്ള വാക്കാണെന്ന് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. ചുരുക്കി പറയുന്നു, നിങ്ങൾക്ക് ആണത്വമുണ്ടെങ്കിൽ അവരോട് വെല്ലുവിളിക്കുന്നു. കാന്തപുരം ഉസ്താദ് അടങ്ങുന്ന പണ്ഡിത സഭ അവിടെയുണ്ട്. അവരെ മുന്നിൽ വന്നിട്ട് ഒരു ചില്ലറ കറാമത്ത് കാണിക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയും? ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാൻ കഴിയും, ഇല്ലേ നിങ്ങൾ വിശ്വസിക്കാൻ കഴിയില്ല. പല ആളും തെറ്റിദ്ധരിച്ച് നിങ്ങളെ കൂടെ കൂടി പോകുന്നുണ്ടെന്ന് കേൾക്കാൻ കഴിഞ്ഞു.
അത് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ട്. ചില ആളുകൾ വന്ന് പെട്ടുപോയവരുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഹക്കും ബാത്തിലും തിരിച്ചറിയാതെ കൂടെ കൂടിയാൽ അപകടമാണ്. പല ഭാഗത്തുനിന്നായിട്ട്, ഏതൊക്കെയോ ഭാഗത്തുനിന്ന്, തിരുവനന്തപുരത്ത് ഭാഗത്ത് ഏതോ ഒരു കമ്പനി ഇപ്പോൾ തുടങ്ങിക്കുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്തുനിന്ന് വേറെ കമ്പനി ഇറങ്ങിയിട്ടുണ്ട്. ഒക്കെ മടവൂരാണ് കേന്ദ്രം. ആ തട്ടിപ്പിന് തൽക്കാലം നിൽക്കണ്ട. അവിടെ ശരീഅത്തനുസരിച്ച് ജീവിക്കേണ്ടവൻ അങ്ങനെ തന്നെ ജീവിച്ചിട്ടില്ലെങ്കിൽ ഇത്ര വെറുപ്പ് അവരോട് വേറെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ വിധേയികളോട് ഇത്ര വെറുപ്പ് അവിടുന്ന് കൊണ്ടു നടന്നത്. ഈ പറഞ്ഞ കമ്പനിക്ക് വിധേയികളോടും വലിയ സ്നേഹമാണ്. ഈ പറഞ്ഞ കമ്പനിക്ക് വിധേയികളോടും വലിയ സ്നേഹം. കാരണം ഇതിയത്തൊന്ന് ചെന്നച്ചാൽ മതി, നല്ലോണം ഒന്ന് ബഹുമാനിച്ച് എന്നാ വിധേയിനെയും സ്നേഹിക്കും. വിധേയികൾ പിന്നെ മൂന്ന് രൂപത്തിലുണ്ടെന്ന് ഖസാലി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മടവൂർ മഹാനരും കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ചില വിധേയി ചെന്നാൽ സലാം പറഞ്ഞാൽ മടക്കന്നെയും അവരൊക്കെ പിന്നീട് നന്നായതാ കണ്ടത്. എന്നാൽ ചില സുന്നത്ത് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകർ അവിടേക്ക് ചെന്നാൽ ഒരു ദിവസം ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഓമശ്ശേരി ഭാഗത്തുള്ള ഒരു ഒരുത്തൻ സജീവമായിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനാണ്, ചെന്ന് ഹജ്ജിന് പോകാൻ ചെന്നാൽ ഈ മക്കത്തും മദീനത്തൊന്നും പോണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഇവൻ ഹജ്ജിനാട്ടക്കാൻ പോയി. അങ്ങനെ പോയി ഇങ്ങോട്ട് വന്ന് പിന്നെ വിളമ്പൽ തുടങ്ങി. ആ എന്ത് സൈഹാണത്, ഏഴുന്ന ആരായി പറഞ്ഞത്, എന്ത് സൈഹാണത്, എന്നോട് ഹജ്ജിന് കൊണ്ടാ ഞാൻ ഹജ്ജിനൊക്കെ പോയെന്നോ മക്കത്തും മദീനത്തും പോയെന്ന്. കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ അറിയപ്പെട്ട മൗദൂദി ആശയക്കാരനായിട്ടാണ് പിന്നെ മാറിയത്. ഇത് വെറുതെ പറഞ്ഞാൽ ആദ്യം കൽബ് കണ്ടിട്ടാണ് സൈഖനെ ചികിത്സിക്കാറ്. അതേ അവസരത്തിൽ ചെറിയ ബിദത്തിൽ പെട്ടുപോയ ആളുകൾ പോയി സലാം പറഞ്ഞാൽ മടക്കൻ ചെയ്യും എന്നിട്ട് പറഞ്ഞും കൊടുക്കും വിഷയം. ചില ആളുകൾ ചെന്നാൽ സലാം പറഞ്ഞയച്ചാൽ പോലും അതിന് മടക്കൂല. അത് പിന്നെ ഇവിടുന്ന് തന്നെ ഉണ്ടായിരുന്നു. മടവൂരടുത്തുള്ള എന്താ സ്ഥലപ്പേര് മറന്ന് അവിടെ ഒരു വീട്ടിൽ താമസിക്കാറുണ്ടായിരുന്നു മൊയ്തീൻ സാഹിബും ശൈഖുനയും. അങ്ങനെ ഒരു ദിവസം ഒരുത്തൻ ചെന്നെങ്ങാണ്ട് സലാം പറഞ്ഞു, സലാം അടിക്കില്ല, പോയിട്ട് തൗബ ചെയ്ത് വാണോന്നാണ്. അതിൽ പെട്ടതാണ് ഇപ്പം അവിടുത്തെ മുജാഹിദിൻ്റെ നേതാക്കന്മാർ, ആ പരമ്പരയെ പെട്ടതാണ്. ഇങ്ങോട്ട് വെച്ചിട്ട് ബൻ എന്ത് ഔലിയാണ്, ബൻ എന്താണ് ബനെന്ന് ചോദിച്ചു കഴിഞ്ഞാണ്ട് കുറേ കളിയാക്കി ഞാണ്ട് റോട്ട് വന്നൊക്കെ കളിയാക്കിയായിട്ട് പോവുകയും ചെയ്തു. ആ പരമ്പരയിൽപ്പെട്ട അടുത്ത മുജാഹിദിൻ്റെ നേതാക്കന്മാർ കുറച്ചുണ്ട് ഇപ്പോൾ. അപ്പം ചുരുക്കി പറയട്ടെ, നമ്മൾ ഇതിൻ്റെ അടിസ്ഥാനം ഇതാണ്. കറാമത്ത് കാണിക്കേണ്ടവരെ മുമ്പിൽ കാണിക്കണം, അല്ലാത്തതായാൽ അപകടമാണ്. ആ ചതിയിൽ ആരും പെടണ്ട. അങ്ങനെ കുറേ ആൾക്കാർ കഴിച്ചിലായി കഴിഞ്ഞ് ഇനി കഴിച്ചിലാനുണ്ട്, കഴിച്ചിലാണ്ടവരൊക്കെ കഴിച്ചിലായിക്കോളി, അല്ലെങ്കിൽ അവരോട് നന്നാവാൻ പറയുക. ഇത് പിശാചി പിടിക്കുന്നതാണ്. പിശാചി പല നിലക്ക് പിടിക്കും, പിശാചി പിടിക്കുന്നതാണ്. ഇവരെ കൊണ്ടൊരു സമൂഹം പഴച്ചു കിട്ടുമെന്നുണ്ടാൽ ഇവർക്ക് ആവേശത്തോടു കൂടെ മുന്നോട്ട് പോകാൻ പിശാചി വഴി ഒരുക്കി കൊടുക്കും. അതല്ല, ഇവരിൽ നിന്ന് എല്ലാവരും കൂടുതൽ പഴയ്ക്കൂല എന്ന് കണ്ടാൽ അവനെ തന്നെ ഈമാനില്ലാതെ കൊന്നുകളയുകയും ചെയ്യും. അതാണല്ലോ നേരത്തെ പറഞ്ഞൊരു ചരിത്രം, അത് ഖുർആൻ പറഞ്ഞ ചരിത്രമാണെന്നാണ് അന്ന് പറഞ്ഞിരുന്നത് നമ്മോട്.
അപ്പം അതിൽ പെടണ്ട. നമ്മൾ ഇക്കാലം വരെ ഒരാളെ വലയിലും പെട്ടിയില്ല. നമ്മൾ മടവൂരുമായിട്ട് ബന്ധമേ ഉള്ളൂ, അല്ലാത്തതിലേക്കൊന്നും പോയില്ല. കാരണം എനിക്ക് തിരിച്ചറിയാൻ കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ മടവൂരുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. അല്ലാതെ അപ്പുറത്തേക്ക് എനിക്ക് വേറെ ഒരാളുമായിട്ട് ബന്ധമില്ല, ആരത്തേക്കോട്ട് പോവാറും ഇല്ല. ഇനി അഥവാ പോകുന്നുണ്ടെങ്കിൽ ആലിമീങ്ങളൊക്കെ പോകുന്നുണ്ട് എന്ന് കണ്ടാൽ, അറിയപ്പെട്ട പണ്ഡിതന്മാർ പോകുന്നുണ്ട് എന്ന് കണ്ടാൽ നമ്മളവിടെ പോകും തബറക്കിനായിട്ട് ഒരു മോമിനെ സിയാറത്ത് ചെയ്യുക. അപ്പോൾ അടിവാരത്ത് പിന്നെ ഒരു സ്ഥലത്തൊരാളെടുത്ത് പോയി ഞാൻ. അപ്പം എന്താ വന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ മോമിൻ മോനെ കുടുംബബന്ധം ചേർത്താൻ വന്നിക്കാണ്. നല്ല ചിരി, ചായയും പലഹാരമൊക്കെ തന്ന് പിന്നെ കുറേ തമാശയും പറഞ്ഞ് പോരുകയും ചെയ്തു. അത് ചുരുക്കി പറഞ്ഞാൽ അതിന് പോവുക എന്നല്ലാതെ അവരൊരു വലിയായിട്ട് നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കുമെന്ന വിശ്വാസത്തിൽ അവരടുത്ത് ഞാൻ പോവാറില്ല. അതേ കാരണം എങ്ങനാണ് ഏതാണെന്ന് ഒരു പിടുത്തവും ഇല്ല, എനിക്കറിയില്ല. അവരെ തിരിച്ചറിയാനുള്ള മാർഗം എനിക്കില്ല, അത് നോക്കാൻ എനിക്ക് പാടില്ല, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കാന്തപുരം ഉസ്താദ് അടങ്ങുന്ന പണ്ഡിത സഭ ഇവിടെ ഉണ്ട്. അവർ പറഞ്ഞു തരും, അതനുസരിച്ച് ജീവിക്കുക. എന്നാൽ മടവൂർ മഹാനരോട് പൊരുത്തം കിട്ടും. മടവൂർ മഹാനരാണ് ഉള്ളാളപ്പാപ്പനെയും കാന്തപുരം ഉസ്താദിനെയും ഏൽപ്പിച്ചു വെച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ അതുമായിട്ട് മുന്നോട്ട് പോകുക എന്നല്ലാതെ മറ്റൊരാളടുത്തേക്കും ഞാൻ ഇങ്ങനെ പോവാറില്ല. ഇത്ര മാത്രം പറയുന്നു. ആരടുത്തിന് ഞാൻ പോകുന്നുണ്ടെങ്കിലും തബറക്കിനായിട്ട് പോകും. അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് തൽക്കാലം ഞാൻ പൽക്കായി വന്ന് മാറിക്കും. നല്ലതാണേലും മോശമാണെങ്കിലും ശരി. കാരണം അത് എനിക്കറിയില്ല, അത് നല്ലതാണോ മോശമാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിട്ടുന്നാളും. എന്നാൽ കുറ്റപ്പെടുത്താനായിട്ട് പോയാലുമില്ല, ആരെയും കുറ്റപ്പെടുത്താനും പോവാറില്ല. കാരണം ഒരു പക്ഷേ നല്ലതായിരിക്കാം, നമുക്കറിയില്ല. ചിലപ്പോൾ മോശമായിരിക്കാം, നമുക്കറിയില്ല. അറിയപ്പെട്ടതിനെ മാത്രം പിടിച്ചോളുക. അത് മടവൂരാണ് ഇപ്പം നമ്മൾ പിടിക്കാനുള്ളത്. ഗസാലി ഇമാം റളിയല്ലാഹു തങ്ങൾ പറഞ്ഞു തന്നതും അതാണ്. നിങ്ങൾ മരിച്ചോലെ പിടിച്ചോളി, ജീവിച്ചിരിക്കണോലെ പിടിക്കണ്ട. മരിച്ചോൽ ഇനി പയക്കൂല, ജീവിച്ചിരിക്കണോല് നന്നാവും പയക്കൂല എന്ന് വിശ്വസിക്കുകയും വേണ്ട. അപ്പം അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇത് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മോമിനിയങ്ങളോട് പറയുന്നു, അത് സ്വീകരിക്കണേ. അല്ലാത്തവൻ്റെ വയ്യേക്ക് മണ്ടിയിട്ട് കുടുങ്ങരുതേ, കുടുങ്ങാതിരിക്കാൻ കയറ്. ഇനിയും പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. കുറേ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ 1.5 കൊല്ലം മുമ്പേ തന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞു വെച്ചിരിക്കണ വിഷയം. മടവൂർ മഹാനരുടെ കറാമത്ത് പറയുന്ന കൂട്ടത്തിൽ സൂക്ഷിക്കണം. പണ്ഡിതന്മാരുടെ മുമ്പിൽ കറാമത്ത് കാണിച്ചാൽ മാത്രമേ അത് സാധാരണക്കാരുടെ മുമ്പിൽ കാണിക്കുന്ന കറാമത്തും കറാമത്ത് തന്നെയാണ്. പണ്ഡിതന്മാരുടെ മുമ്പിൽ കറാമത്തൊന്നുമില്ല. അവിടെ എത്തുമ്പോഴത്തേക്ക് പേടിച്ചാറുണ്ട്. മറ്റേ ഒരു പിന്നെ കതിരൂർ സൈക്കിൾ കാന്തപുരം ഉസ്താദ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ആലമല്ല അർവാഹിൽ വെച്ചിട്ട് പിന്നെ ഓർഡർ വന്നിക്കണം, എനിക്ക് പെട്ടെന്ന് ആട്ടണമെന്നാ പറഞ്ഞു. അങ്ങോട്ട് പോയിക്കാൻ നിൽക്കാം. പിന്നെ മുരീദുമാരോട് ചോദിച്ചിട്ട് ആള് കള്ളനാണെന്ന് കാന്തപുരം ഉസ്താദ് വിധി പറഞ്ഞു.
അവിടെ എഴുതി കൊടുത്തത് അത് കള്ളം തന്നെയാണ്. എന്തേ കാരണം? മുരീദുമാരോട് ചോദിച്ചു എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞെന്ന്, എന്തൊക്കെയാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണെന്ന്. അപ്പം കണ്ണിന് തോപ, കാലിന് തോപ, മൂക്കിന് തോപ, എല്ലാത്തിനും തോപ, ഹൃദയം കൊണ്ട് വല്ലതും പറഞ്ഞോന്ന് വെച്ച് ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്നാ കള്ളനാണെന്ന് പറഞ്ഞു. കാരണം അതുകൊണ്ടാണ് ആലമുൽ അർബായിൽ വിളിണ്ടായിട്ട് പോയത്. ഇബിലീസ് ആട്ട് വിളിച്ചത് അബ്ബ ഇരുന്നത് വേറെ സാധനമാണ്, ഇപ്പം ഇരുന്നത് എന്നെ പൊളിക്കുന്ന സാധനമാണ്, ഓൻ്റെ അടുത്ത് ഇപ്പം തൽക്കാലം ഈ ഒത്തിരിക്കണ്ടൊക്കെ പോന്നാളെന്ന് ഇബിലീസ് പറഞ്ഞു കൊടുത്താണ്. അങ്ങനെ ആലമുൽ അർബായിൻ്റെ യോഗത്തിന് പോയിക്കുന്നത് അന്ന് പറഞ്ഞു. അന്ന് നമുക്ക് ചെണ്ടേ അന്ന് പിന്നെ ഉസ്താദ് ഈ വിഷയം പറഞ്ഞ്, പിന്നെ വേറൊരു ഉസ്താദ് ഈ വിഷയം പറഞ്ഞു തരുന്ന സമയത്ത് അന്നുണ്ടായി ഈ സംഭവം ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ആ സംഭവം ഈറ്റകളെ വേഗം തടിയെടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കുതന്ത്രം പറഞ്ഞ് തൽക്കാലം ഒഴിവാകുകയും ചെയ്യും. എന്നാൽ ഈ പണ്ഡിതന്മാർ എന്നെ ബഹുമാനിക്കുന്നുണ്ടെന്നുണ്ടാലോ ഓരോ ഏരിയത്തെല്ലാം അനുസരണയിൽ വെക്കുകയും ചെയ്യും. കാരണം ബാക്കിയുള്ളതിനും കൂടി പയപ്പിക്കാനുള്ളൊരു തന്ത്രമാണത്. അത് സൂക്ഷിക്കണം എന്ന് മാത്രം പറയട്ടെ, നിർത്തട്ടെ.